ഇവിടുന്ന് ആരെങ്കിലും ജയിച്ചു പോയതിനെ കൊണ്ട് ഇതുവരെ ഒരു കാര്യം ഉണ്ടായില്ല, ഉണ്ടാകാനും പോകുന്നില്ല.
അതെ അതെ അതിന്റെ നിർമ്മാണം
അപ്പൊ ആ രണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇത്രയും കാലമുള്ള ഒരു മുന്നണിക്കും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
K Sudhakaran.
K Sudhakaran തന്നെയാണ് K Sudhakaran തന്നെയാണ് ഒരു എഡ്ജ് എന്ന് തന്നെ പറയേണ്ടി വരും.
അയാൾ പിന്നെ ഫോട്ടോ പതിച്ച വണ്ടി പോകുമ്പം തന്നെ എനിക്ക് ഭയങ്കര എനർജി.
അതെ അതെ
അപ്പൊ ആ മേഖലയ്ക്ക് പോലും ഏറ്റവും വലിയ ഭീഷണി നേരിടുന്ന ഒരു അവസ്ഥയിലൂടെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയും കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ഇന്ന ആൾക്ക് പകരം ഇന്ന ആൾ വന്നാൽ അതോടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നു ചിന്തിക്കുന്നത്
യു ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇന്ത്യ ടുഡേ സർവേ പറഞ്ഞല്ലോ, അതുപോലെ തരംഗം തന്നെയാണ് കേരളത്തിലുണ്ടാകുക.
അതെ.
മടുത്തു ഈ രണ്ട് സർക്കാരിനെതിരെയും.
ഞാനിപ്പോൾ നിൽക്കുന്നത് kannur റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ്. നമുക്കറിയാം, ചരിത്ര പ്രസിദ്ധമായ പോരാട്ടങ്ങളുടെ നാടാണ് കണ്ണന്നൂർ എന്നറിയപ്പെടുന്ന kannur. കണ്ണൂരിൽ ഇത്തവണ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. സി പി ഐ എമ്മിന് വേണ്ടി mv jayarajan കളത്തിലിറങ്ങുമ്പോൾ സിറ്റിംഗ് എം പി ആയ കെ സുധാകരനാണ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. bjp യിലേക്ക് ഈയിടെ വന്ന, അതായത് കോൺഗ്രസ് വിട്ട് bjp യിലേക്ക് ചേക്കേറിയ സി രഘുനാഥാണ് ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ k sudhakaran വിജയിച്ചത് തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾക്കാണ്. പി കെ ശ്രീമതി ടീച്ചറെയാണ് പരാജയപ്പെടുത്തിയത്. കെ സുധാകരന് എല്ലാ മണ്ഡലങ്ങളിലും മേൽക്കൈ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിച്ച ധർമ്മടത്ത് പോലും k sudhakaran വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്തിയിരുന്നു. നമുക്കറിയാം, kannur നിയോജക മണ്ഡലത്തിനകത്ത് വരുന്നത് ഏഴ് അസംബ്ലി മണ്ഡലങ്ങളാണ്. അതിനകത്ത് ഇരിക്കൂറിലും അതുപോലെ തന്നെ പേരാവൂരിലുമാണ് ഏറ്റവും കൂടുതൽ ലീഡ് കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടുന്നത്. കർഷകർ ഒരുപാടുള്ള കുടിയേറ്റ മണ്ഡലങ്ങൾ എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഇരിക്കൂറിലും പേരാവൂരിലും ഇപ്പോഴത്തെ എം എൽ എമാർ കോൺഗ്രസിന്റെയാണ്. പേരാവൂരിൽ സണ്ണി ജോസഫാണ് അവിടുത്തെ എം എൽ എ, ഇരിക്കൂറിൽ സജീവ് ജോസഫാണ്. അത്തരത്തിൽ വലിയ ഹൈപ്പുള്ള രണ്ട് മണ്ഡലങ്ങൾ. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് മട്ടന്നൂരും അതുപോലെ തന്നെ തളിപ്പറമ്പും ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്, അതുപോലെ ധർമ്മടവും ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞ തവണ കെ സുധാകരന് വ്യക്തമായ ലീഡുണ്ടായിരുന്നു. അഴീക്കോടായിരുന്നാലും kannur ടൗൺ ആയിരുന്നാലും kannur ടൗൺ മണ്ഡലമായിരുന്നാലും അതുപോലെ തന്നെ പേരാവൂരിലും ഇരിക്കൂറിലും വലിയ ലീഡുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി എങ്ങനെയായിരിക്കും അവിടെ പോരാട്ടം നടക്കുക? എം വി ജയരാജനും വലിയ വാശിയിൽ തന്നെയാണ്, നല്ല രീതിയിൽ മത്സരിക്കുന്നത്. എന്നാൽ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞിരിക്കുകയാണ് k sudhakaran. ആദ്യം അദ്ദേഹം മത്സരത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും എ ഐ സി സി കൃത്യമായി പറഞ്ഞിരുന്നു, k sudhakaran അല്ലാതെ മറ്റൊരാൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മത്സരിക്കുന്നത് അഭികാമ്യമല്ല. കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം വിജയം സുനിശ്ചിതമാണ് കോൺഗ്രസിന് എന്ന ഒരു ഖ്യാതി ഉള്ളത് കൊണ്ട് തന്നെ, വലിയ ജനപ്രിയത ഈ മണ്ഡലത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെയായിരിക്കും കൂടുതൽ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കിയായിരുന്നു. ആദ്യം ജയന്തിന്റെ ഒക്കെ പേര് വന്നെങ്കിലും എ ഐ സി സിയുടെ നിർദ്ദേശം കെ സുധാകരനിലേക്ക് തന്നെയായിരുന്നു പേര് വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കുറിയും മാറ്റുരയ്ക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അവിടുത്തെ പോരാട്ട ചരിത്രം നോക്കിയാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരനാണ് ജയിച്ചതെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ കെ സുധാകരനെ പരാജയപ്പെടുത്തിയത് അന്ന് പി കെ ശ്രീമതി ടീച്ചറായിരുന്നു. വെറും ചെറിയ ഒരു വ്യത്യാസത്തിലായിരുന്നു, ആറായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് മാത്രമായിരുന്നു അന്ന് k sudhakaran പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ കാര്യം നോക്കൂ, അന്ന് കെ കെ രാഗേഷിന് നാൽപ്പത്തി മൂവായിരം വോട്ടുകൾക്കായിരുന്നു k sudhakaran പരാജയപ്പെടുത്തിയത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു കൊണ്ടും കൊടുത്തും എന്ന രീതിയിലേക്ക് സി പി ഐ എം ഇടയ്ക്ക് വെച്ച് റീറ്റെയിൻ ചെയ്തെങ്കിലും പിന്നീട് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇക്കുറി എങ്ങനെയായിരിക്കും? കോൺഗ്രസ് ആ മണ്ഡലം നിലനിർത്തുമോ അതോ സി പി ഐ എം അത് റീറ്റെയിൻ ചെയ്യുമോ? എന്തായാലും ഇപ്പോഴും എഡ്ജ് കോൺഗ്രസിന്റെ കയ്യിൽ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രമേൽ ഒരു മണ്ഡലത്തിൽ ഒരു വലിയ സ്വീകാര്യത അദ്ദേഹത്തിനുണ്ട്. പര്യടനത്തിലായിരുന്നാലും എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് ഒരു സജീവ സാന്നിധ്യമുണ്ട്. ആ ഒരു ഹൈപ്പ് ഇത്തവണയും അദ്ദേഹത്തിനെ കടാക്ഷിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. മറ്റുള്ള ഫാക്ടേഴ്സ് നമുക്ക് ജനങ്ങളിൽ നിന്ന് തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. കാരണം പബ്ലിക് റെസ്പോൺസിൽ ഇപ്പോഴത്തെ പല രീതിയിലുള്ള എക്സിറ്റ് പോൾ സർവേകളിലും അദ്ദേഹത്തിന് ഒരുപക്ഷെ നാൽപ്പത്തി എട്ട് മുതൽ അൻപത് ശതമാനം വരെ ലീഡ് നില കിട്ടാം എന്നുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകുന്നുണ്ട്. ആ അത് എത്രത്തോളം അവിടെ ആവർത്തിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.
യാതൊരുവിധ പ്രവർത്തനവും നടത്തുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ.
നമസ്കാരം, നമ്മളിപ്പോൾ kannur ടൗണിലാണുള്ളത്. ഇന്ന് പബ്ലിക് റെസ്പോൺസ് ആണ് അറിയേണ്ടത്. ഇവിടുത്തെ ജനങ്ങളുമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ, അത് അതാണല്ലോ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അവർക്ക് കിട്ടുന്ന സ്വീകാര്യം നമുക്കറിയാം. ചേട്ടാ, എങ്ങനെയുണ്ട് kannur മണ്ഡലത്തിന്റെ മൊത്തം വികസനം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാര്യം പറഞ്ഞാൽ?
മണ്ഡലത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്. പിന്നെ kannur ടൗണിൽ കുറച്ച് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ സഹായത്തോട് കിട്ടിയ അത് കാരണം ഇത് അമൃത് പദ്ധതിയിൽ വന്ന ഒരു ഏഹ്, മണ്ഡലമാണിത്. അപ്പോൾ ഈ ടൗണിന് അത്രയും തുക അനുഭവിച്ചിട്ടുണ്ട്, അഞ്ഞൂറ് കോടിയോളം കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ചില ഏഹ്, പ- പ്രവർത്തികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ അത് കാര്യക്ഷമമായിട്ടില്ല എന്നാണ്. പക്ഷെ അതിനകത്ത് എന്തൊക്കെയൊക്കെ കളികൾ നടന്നിട്ടുണ്ടെന്നല്ല. ഇപ്പം ഡ്രെയിനേജ് വാട്ടറിൻ്റെത്, പിന്നെ പയ്യമ്പലം വികസനം, പിന്നെ അതുപോലെ കുറച്ച് സംഗതികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ, അതല്ലാണ്ട് വേറെ ഈ മണ്ഡലത്തിൽ പൊതു പൊതുവെ ഉള്ള ഒരു മാറ്റം, ഒരു പരിഷ്കരണങ്ങളൊന്നും പുരോഗമനങ്ങളൊന്നും വന്നിട്ടില്ല, പ്രവർത്തികളൊന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ വേണം.
ആ കഴിഞ്ഞ അഞ്ച് കൊല്ലം ഇവിടെ പ്രതികരിച്ചത് നമുക്കറിയാം, ഇവിടുത്തെ ജനപ്രിയനായ എം പി കെ സുധാകരനാണ്. അദ്ദേഹം എത്രത്തോളം ഇവിടെ സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ജനങ്ങൾ? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം?
ജനങ്ങൾ
നമുക്കറിയാം, മുഖ്യമന്ത്രി കൂടി പ്രതികരിക്കുന്ന മണ്ഡലം ഇതിനകത്ത് കീഴിലാണ്.
അല്ല, അതിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സുധാകരൻ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ കാൻഡിഡേറ്റാണ്.
കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റാണ്.
ഒരു കോൺട്രാഡിക്ടറി ആണ്, പരസ്പര വൈരുദ്ധ്യമാണ് രണ്ടുപേരും തമ്മിൽ.
അങ്ങനെ അതെ അതെ വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ഭരിക്കുന്നത് bjp ആണ്.
അതെ.
അപ്പോൾ ഇത് മൂന്നും ഡിഫറെൻറ്റ് തിങ്സാണ്. അപ്പോൾ അങ്ങനെ എടുത്തു നോക്കുന്നതാണെങ്കിൽ ഇനിയിപ്പോൾ പുതിയ ഇത് വെച്ച് പറയുന്നതാണെങ്കിൽ ആരാണോ ഭരിക്കാൻ കഴിവുള്ളവർ അവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ നമ്മൾ പറയുന്നത്. കാരണം ഇവിടുന്ന് ആരെങ്കിലും ജയിച്ചു പോയതിനെ കൊണ്ട് ഇതുവരെ ഒരു കാര്യം ഉണ്ടായില്ല, ഉണ്ടാകാനും പോകുന്നില്ല. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ ശക്തമായൊരു ഗവൺമെൻറ് വരാൻ വേണ്ടി, കേന്ദ്രത്തിൽ നല്ലൊരു ഭരണം വരാൻ വേണ്ടി ഭരിക്കാൻ കഴിവുള്ള പാർട്ടിക്ക് വോട്ട് കൊടുത്ത് അവരെ തിരഞ്ഞെടുക്കുക.
ഇവിടെ bjp സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യത എത്രത്തോളം വന്നിട്ടുണ്ട്? കാരണം അദ്ദേഹം കോൺഗ്രസ് വിട്ടൊരാളാണ്, രഘുനാഥാണ്. അദ്ദേഹം കോൺഗ്രസിൽ k sudhakaran ന്റെ ഒക്കെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം എത്രത്തോളം ഇവിടുത്തെ നാട്ടുകാർ സ്വീകരിച്ചിട്ടുണ്ട്?
അല്ല, കുറച്ച് മുമ്പത്തെ ഒരു അഞ്ചു കൊല്ലത്തെ അല്ലെ പത്ത് കൊല്ലം മുമ്പത്തെ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യങ്ങളല്ല ഇന്നുള്ളത്.
അതെ, തീർച്ചയായും.
രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളതാണ്. അപ്പോൾ രഘുനാഥിനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം ഒരു സോഷ്യൽ വർക്കർ കൂടിയാണ്, പൊതുസമ്മതനായിട്ടുള്ള ഒരാളാണ്.
അതെ.
പക്ഷേ മറ്റൊരു പാർട്ടിയിൽ നിന്ന് പാറി വേറെ പാർട്ടിയിലേക്ക് പോയി എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം കഴിവുള്ള ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജനങ്ങൾ അത്രത്തോളം സ്വീകാര്യനാണോ ഇല്ലയോ എന്നുള്ളത് അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങൾക്ക് കാരണം ഞാൻ പറയുന്ന ഇതാണ്, സെൻട്രൽ കേന്ദ്ര ഗവൺമെൻറ് ആര് ഭരിക്കുന്നോ ഭരിക്കാൻ കഴിയുമോ അവർക്ക് അവരുടെ പ്രതിനിധിനെ വേണം കേന്ദ്രത്തിലേക്ക് പറഞ്ഞേക്കാൻ.
അപ്പോ bjp യുടെ ഒരു പ്രതിനിധി ജയിച്ചാൽ കുറച്ചുകൂടെ ഉപയോഗം എന്നാണ് ചേട്ടൻ പറയുന്നത്.
bjp യിലെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് കാരണം എന്താണ്, അതെ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ സഹായങ്ങൾ ഉണ്ടാവും, അതിൻ്റെ മാറ്റങ്ങൾ kannur മണ്ഡലത്തിൽ ഉണ്ടാവും.
കുറച്ചുകൂടെ അഡ്വാൻസ് കിട്ടും കേന്ദ്രത്തിൽ നിന്നും.
കാരണം എന്ന് പറഞ്ഞാൽ രാജ്യ
പലരും പറയുന്ന k sudhakaran bjp യോട് മൃദു സമീപനമാണ് കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടും bjp ക്ക് ആ ഒരു രീതിയാണെന്നും പറയാറുണ്ട്.
ഇല്ല, അത് പൊതുവേ ഈ എന്താ പറയുക, ഒരു എതിരാളികൾ ഈ സാഹചര്യങ്ങൾ ഇലക്ഷൻ വരുന്ന സമയത്തല്ല മറ്റുള്ള സാഹചര്യത്തോ എതിരാളികൾ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഇത് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ലാതെ അദ്ദേഹം പക്കായിട്ട് അദ്ദേഹത്തിന്റെ രീതി യു ഡി എഫ് രീതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് പറയും ഇതുവരെയുള്ള പ്രവർത്തനം കാണുമ്പോൾ അതുപോലെ തോന്നാം, അതിൽ വേറെ ഇതൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല.
കാണുന്നില്ല. അറിയേണ്ടത് kannur ഇലെ വികസനത്തെ പറ്റിയാണ്. വികസനത്തിന് ടെന്നിൽ എത്ര മാർക്ക് കൊടുക്കും ചേട്ടാ? പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
kannur kannur ഇല് kannur ഇൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട നമ്മൾ kannur കാർ ഡ്രൈവർമാരും മറ്റുള്ള ആൾക്കാരിലും ആഗ്രഹിക്കുന്ന ഏറ്റവും കൂടുതൽ
കഴിഞ്ഞ അഞ്ച് അല്ല, പത്തിൽ എത്ര മാർക്ക് കൊടുക്കും? അതെ, ഓട്ടോ തൊഴിലാളികളുടെ നിത്യേന രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ.
ഉള്ള നമ്മളെ കാര്യമായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചൊവ്വ മേൽപ്പാലവും അതുപോലെ തന്നെ പുതിയ ബ്ലോക്ക്.
അതെ അതെ, അതിന്റെ നിർമ്മാണം
അപ്പോൾ ആ രണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇത്രയും കാലമുള്ള ഒരു മുന്നണിക്കും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. അത് ഇവിടുത്തെ എം പിക്ക് പറ്റിയിട്ടുണ്ടോ?
അവരിങ്ങനെ ആർക്കും പറ്റിയില്ല. ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ അത് അങ്ങനെ തന്നെ നടക്കാം.
പറ്റിയിട്ടില്ല. ആ
ഏറ്റവും ചുരുങ്ങിയ ഒരു പത്ത് സെന്റ് സ്ഥലം ആ ഭാഗത്ത് ഏറ്റെടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള ബ്ലോക്ക് തീരും.
ആ
വലിയ പൈസ ഒന്നും ഇല്ലാണ്ട് തന്നെ ആ ഭാഗത്തുള്ള വികസനം സാധ്യമാണ്. പക്ഷെ ഇതുവരെയായിട്ട് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ ആരും തയ്യാറായിട്ട്.
അതെ.
അതുകൊണ്ട് വെറുതെ വോട്ട് പാഴാക്കണ്ട. ആരും ചെയ്യാതിരുന്ന അത്രയ്ക്ക് നല്ലേ നമ്മളെ വോട്ട്
അല്ല, വോട്ട് ചെയ്യാതിരുന്നാൽ അത് അത് ജനാധിപത്യ വിരുദ്ധമല്ലേ ചേട്ടാ?
ഇത് ആർക്കാ കൊടുക്കണ്ട, കൊടുത്തിട്ടെന്ന കാര്യം അപ്പം വെറുതെ വോട്ട് പാഴായി പോയി എന്നുള്ള ഒരു ഇതല്ലേ വരും. അതിനേക്കാണെങ്കിൽ നല്ല ചെയ്യാതിരിക്കുന്നില്ല. അതിന്
അല്ല, വോട്ട് വോട്ട് ചെയ്യാതിരുന്നാൽ എങ്ങനെയാണ് ഇവിടെ ജനാധിപത്യത്തിൽ പങ്കെടുക്കുക?
നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തരായ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മളതിന് ചെയ്യാതിരിക്കുന്നല്ലേ നല്ലത്.
അല്ല, ആവശ്യം നിറവേറ്റാൻ പ്രാപ്തരായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചൂടെ? അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം, സ്വതന്ത്ര പലരും മത്സരിക്കുന്നുണ്ട്.
അങ്ങനെയോ അങ്ങനെ അതെ, അങ്ങനെ ഏത് രാഷ്ട്രീയക്കാർ വന്നാലും അവർ ഇങ്ങനെ ചെറിയൊരു ഹൈമാസ്റ്റ് ലൈറ്റോ ചെറിയൊരു ബസ് സ്റ്റോപ്പോ നിർമ്മിച്ചിട്ട് കാര്യം സാധിക്കുന്ന ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതല്ലാതെ ജനങ്ങൾക്ക് ആവശ്യമായ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകുന്നില്ല. ഇത് ഇത്രയോ ജനങ്ങളെ
ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ എഡ്ജ് ആർക്കാണ്? കോൺഗ്രസിനാണോ അതോ കെ സുധാകരനാണോ അതോ ഈ പറയുന്ന എം വി ജയരാജനാണോ?
ഇവിടെ ഏകദേശം ബലാബല, എന്നാലും കുറച്ചും കൂടിയും ഒരു മുന്നിലേക്ക് സുധാകരനായിരിക്കുന്ന തോന്നുന്നു.
k sudhakaran തന്നെയാണ് ഒരു ഇഞ്ച് മുന്നിൽ എന്ന് തന്നെയാണ് ഇവിടുത്തെ ഒരു ഒരു അഭിപ്രായം വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. kannur മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിന്റെ വികസനത്തിന് എത്ര മാർക്ക് പത്തിൽ കൊടുക്കും?
അത് പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ.
ആ
നമുക്ക് ആര് വോട്ട് ചെയ്യണം, ആർക്കാ വോട്ട് ചെയ്യണം.
അല്ല, വോട്ട് ചെയ്യുന്നതിന് പറയണ്ട, എന്നാ വികസനത്തിന് ഇവിടെ വികസനം ഉണ്ടായിട്ടുണ്ടോ കഴിഞ്ഞ അഞ്ചു കൊല്ലം? ഒരു എം പി എന്ന രീതിയിൽ ഇവിടുത്തെ വികസനം എങ്ങനെ കാണുന്നു? ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതോ ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ കൂടുതൽ നടപ്പിലാക്കാൻ വലിയ രീതിയിലുള്ള ഇടതുപക്ഷം നടപ്പിലാക്കുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
ഭരിക്കുന്ന ഭരണാധികാരികളെ ഇതുപോലെയല്ലേ ഉണ്ടാവുക. ഭരണാധികാരികൾ നന്നായാല് ഭരണം നന്നായാല് ഇതെല്ലാം.
പിണറായി വിജയൻ നല്ല രീതിയിലുള്ള ഭരണമാണോ കാഴ്ചവെക്കുന്നത്?
ഇപ്പൊ ആരെയും കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. ആരായാലും നല്ല ഭരണമായാലും അത്രയും അത്രയേ ഉള്ളൂ.
അല്ല, സംസ്ഥാന മുഖ്യമന്ത്രി നല്ല ഒരു ഭരണമാണ് എൽ ഡി എഫ് കാഴ്ചവെക്കുന്നതെന്ന് ഒരു അഭിപ്രായമില്ലേ?
അതൊന്നും അഭിപ്രായം യോജിക്കുന്നില്ല.
താത്ത, ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ ക്യാമ്പയിനിന് മുന്നിൽ? ഇലക്ഷൻ ക്യാമ്പയിൻ
അതൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല. പുതിയ വരുന്ന ഇത് ഇതാണ്. നല്ല ഭരണ ഭരണം ആരാണോ കാഴ്ചവെക്കുന്നത് അതുപോലെ.
kannur ടൗണിൽ തന്നെയാണോ? ചേച്ചി എത്ര മാർക്ക് ഡെവലപ്മെന്റ്?
അല്ല, ഇവിടെയല്ല, വോട്ട് ഇവിടെയല്ല.
പിന്നെ എവിടെയാ? വടകരയാണോ?
ആ, വോട്ട് ഇവിടെ.
ആ പിന്നെ kannur ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴില് എങ്ങനെയുണ്ട് ഇവിടുത്തെ ഡെവലപ്മെന്റിനെ കുറിച്ച് എന്താ പറയുന്നത്? കേന്ദ്ര പദ്ധതികളുണ്ടോ അല്ലെങ്കിൽ സംസ്ഥാന പദ്ധതികളുണ്ടോ? എങ്ങനെയാണ് ഇതിന്റെ ഒരു ഡെവലപ്മെന്റ്?
എനിക്ക് ഈ രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയില്ല.
അല്ല, രാഷ്ട്രീയത്തെ പറ്റി ഒന്നും പറയണ്ട, ഒരു വോട്ടുണ്ടല്ലോ ചേച്ചി.
ആ, വോട്ടുണ്ട് വോട്ടുണ്ട്.
അപ്പൊ അതെങ്ങ എങ്ങനെ ഇപ്പൊ ചേച്ചി അതിനെ കുറിച്ച് എന്തായാലും ചേച്ചി വോട്ട് ചെയ്യുമല്ലോ. അപ്പൊ ആ ആ ഒരു വികസനത്തെ കുറിച്ച് എങ്ങനെ, ഇവിടെ വികസനം ഉണ്ടോ അതോ ഇല്ലേ?
ആ, വോട്ട് ചെയ്യും. വികസനത്തിനെ പറ്റിയൊന്നും
അഞ്ചു കൊല്ലം മുമ്പത്തെ kannur പോലെയാണോ ഇപ്പോഴും നിൽക്കുന്നത്, അതോ അതിനേക്കാളും ക്ഷീണിതമാണോ?
എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അറിയില്ല.
ഇല്ല, കൂടുതൽ വിവരമില്ല.
ആ എന്നാലും ആ കൂടുതൽ വിവരമില്ല. ഇവിടുത്തെ ഒരു സാഹചര്യം ടി വിയിലും പത്രത്തിലും ഒക്കെ കാണുന്നുണ്ടല്ലോ, പിന്നെ നേരിട്ടും അറിയുന്നുണ്ടല്ലോ. ഒരു എഡ്ജ് എങ്ങനെയാണ്? കെ സുധാകരനാണോ എം വി ജയരാജനാണോ അതോ എങ്ങനെയാണ് ഒരു എഡ്ജ്?
k sudhakaran
k sudhakaran തന്നെയാണ്. k sudhakaran തന്നെയാണ് ഒരു എഡ്ജ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമേൽ ക്യാമ്പയിൻ വളരെ ശക്തമാണല്ലേ.
എനിക്കിഷ്ടാ, എനിക്കിഷ്ടാ.
ആ അതുമായി ഇവിടെ നാട്ടുകാർ പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് വളരെ പോസിറ്റീവാണ് അല്ലേ? വളരെ പോസിറ്റീവാണ്. കോളേജിലായിരുന്നാലും അതുപോലെ തന്നെ എല്ലാ പ്രായഭേദമന്യേ.
ഓ, അയാളെ അയാള് പിന്നെ ഫോട്ടോ പതിച്ച വണ്ടി പോകുമ്പം തന്നെ എനിക്ക് ഭയങ്കര എനർജി.
അതെ അതെ ആ ഓക്കെ, ഒരു ഫൈറ്റർ ആണ് അല്ലേ?
അതെന്താണെന്നറിയില്ല. എനിക്ക് എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയില്ല.
ഒരു ഫൈറ്റർ ആണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ തട്ടകത്തിൽ പൊരുതി അദ്ദേഹം വിജയിച്ചു എന്നുള്ളതാണ്.
ഉം, ഉം.
ഒരു പോരാളി തന്നെയാണ് അല്ലേ? ശക്തമായ.
ആ, പിന്നെ തീർച്ചയായിട്ടും.
കഴിഞ്ഞ തവണ ശ്രീമതി ടീച്ചറെ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വോട്ടിനാണ് തോപ്പിച്ചത്.
ആ
തൊണ്ണൂറ്റി അയ്യായിരത്തോളം. ഇത്ര ഇത്തവണയും അതുപോലെ ആവർത്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും
ഭൂരിപക്ഷം കൂടാനാണ് സാധ്യത അല്ലേ?
കൂടാനാണ് സാധ്യത.
ഡെവലപ്മെന്റിന്
ഇവിടെ കണ്ണൂരിൽ ഡെവലപ്മെന്റ് ഉണ്ടോ? ഇവിടെ കെ സുധാകരന്റെ ഒരു അഞ്ചു കൊല്ലത്തെ ഒരു എം പി എന്നുള്ള രീതിയിൽ എങ്ങനെ വികസനം ഉണ്ടോ?
അയാൾ ഉണ്ടായിട്ടില്ലല്ലോ. എം പി എന്നിട്ട് അയാൾ ഏടി ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ വികസനത്തിനുണ്ടാവും?
ആ അപ്പം ഇവിടെ ആരായിരിക്കും ജയിക്കുന്നത്?
ജയിക്കേണ്ടത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കൃത്രിമങ്ങളോ മറ്റുള്ളതോ ഒന്നും ഇല്ലെങ്കിലും, ഇത് പെട്ടിയല്ലേ, ഇപ്പോഴത്തെ പെട്ടീനെ പറ്റി കേസെല്ലാം അടക്കമുള്ളതല്ല. അപ്പൊ ആ പെട്ടിയിൽ വേറെ കൃത്രിമൊന്നും ഇല്ലെങ്കിൽ ജയരാജൻ തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജയ ജയരാജന്റെ ഒരു ആധിപത്യം വേണമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ അതെ,
ആ മാത്രമല്ല മുൻ മന്ത്രി
ജയിച്ചാൽ എങ്ങനെയാവാന്ന്.
അല്ല k sudhakaran ഒരിക്കൽ പറയുകയുണ്ടായി, അവിടെ പോയിട്ട് എന്താ കിളയ്ക്കാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനെ
അതെ, അപ്പൊ അതാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞാൽ ശരിയാണ്. അവിടെ പോയി എന്ത് ചെയ്യാൻ അയാൾ ഇത്രയും അതാണ് അവസ്ഥ.
ആ ഇത്രയും നാളൊരു വീരാരാധന ആയിരുന്നെങ്കിൽ അത് മാറി ചിന്തിക്കേണ്ട സമയമായെന്നാണ് പലരും പറയുന്നത്.
അയാൾ പോയി
അതിനെക്കുറിച്ച് എന്താ ചേട്ടാ അഭിപ്രായം?
എങ്ങനെ
വീരാരാധന, കെ സുധാകരനോടുള്ള ഒരു കുറെ ആളുകൾക്ക് ഒരു വീരാ വീരാരാധന ഉണ്ടല്ലോ. സി ആ ഇപ്പൊ ഇല്ല.
അപ്പൊ അതൊക്കെ ഒരു കാലഘട്ടത്തിലല്ല, അതൊന്നും ഇപ്പോഴില്ല. ഇപ്പൊ അതിൻ്റെ അകത്ത് അവന്റെ അയാളെ ഏറ്റവും അടുത്ത
അപ്പൊ mv jayarajan ഒരു ചാൻസ് കൊടുക്കണമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ, എന്നെങ്കിലും ഇവിടെ എന്തെങ്കിലും കിട്ടൂല്ലോ.
അതെ. അദ്ദേഹത്തിന് ഒരു മതിപ്പുണ്ടോ കണ്ണൂരിലെ mv jayarajan?
അയാൾക്ക് നല്ല മതിപ്പുള്ളതാണ്.
അതെ അതെ.
ആ പാർട്ടിയുടെ
കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണത്തെ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്നാണോ?
കഴിയണം, കഴിയും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ പ്രത്യേകിച്ച്.
നിയമസഭയിൽ നോക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷത്തിന്റെ ലീഡ് കണ്ണൂരിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ചും ധർമ്മടവും തളിപ്പറമ്പും, ഗോവിന്ദ മാസ്റ്ററുടെ തളിപ്പറമ്പാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത്
അതൊക്കെ ചേരുമ്പം തീർച്ചയായിട്ടും ആലോചിക്കാവുന്നതിൽ ആഗ്രഹിക്കാവുന്നതിലുള്ളൂ.
മാത്രമല്ല ചേട്ടാ, മട്ടന്നൂരിലാണ് ശൈലജ ടീച്ചറുടെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. അത് ഈ കണ്ണൂർ മണ്ഡലത്തിന്റെ കീഴിലാണ്.
അതെ, അപ്പൊ അത് അതിലും യാതൊരു മാറ്റം വരാനില്ലല്ലോ.
അപ്പൊ അത്
അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം വെച്ചും പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്രാവശ്യം എം വി ജയരാജനെ ചാൻസ് ഉള്ളൂ. പിന്നെ അട്ടിമറി വല്ലതും മറ്റ് ബോക്സിൻ്റെ അകത്തോ മറ്റോ വന്നാൽ മാത്രമേ സുധാകരനൊരു ചാൻസ് ഉള്ളൂ.
ചാൻസ് ഉള്ളു.
ഇപ്പൊ ഈ സുധാകരന്റെ അടുത്ത സംഗായിയാണ് bjp ഈ സ്ഥാനാർത്ഥി ആര്, മറ്റേ രഘുനാഥ്.
ആ അതെ. അപ്പൊ അവിടെ ഒരു വോട്ട് അവിടെ വോട്ട് മറിക്കുമെന്ന ഒരു സംശയമുണ്ടോ? അങ്ങനെ അങ്ങനെ
അത് ഈ പെട്ടീന്റെ കേസ് സംശയമുണ്ട്. അതിപ്പോ എല്ലായിടത്തും പലയിടത്തും കേസ് നടക്കുന്നത്. പിന്നെ
അല്ല, കെ സുധാകരനോട് അനുഭാവം ഉള്ള ഒരു നേതാവാണല്ലോ സി രഘുനാഥ്. അപ്പം അങ്ങനെ ഒരു സംശയം ഇടതുപക്ഷം എങ്ങനെയാണ് ആരോപിക്കുന്നത്?
അതെ, അതും സംശയിച്ചുകൂടാ, അതും സംശയിക്കുന്നത് തെറ്റില്ല.
അതുകൊണ്ടാണ്.
അതെ അതെ ഉണ്ട്, അതിലെ തെറ്റൊന്നും വരാൻ പറയുന്നില്ല. എന്തായാലും അതും സംശയിച്ചുകൂടായില്ല. കാരണം വെച്ചാല് കാശല്ലേ എല്ലാവർക്കും പ്രധാനം കാണുന്നത്.
അപ്പൊ വീണ്ടും ഈ ഇനിയുള്ള ഒരു അഞ്ചു കൊല്ലം സി പി ഐ എം ഇവിടെ വരട്ടെ എന്നുള്ള ഒരു രീതിയാണ് അല്ലേ?
എന്നാ അതന്നെ അന്നേരം നോക്കാലോ. ഇപ്പൊ കേരളത്തിന്റെ പുരോഗതി പോലെ ആടെയും എന്തെങ്കിലും ഉണ്ടെങ്കിലും സംസാരിക്കാൻ ഒരാളുണ്ടാവുമല്ലോ.
ചേട്ടന്റെ പേര്?
രത്നാകരൻ.
ബസ് സ്റ്റാൻഡിന്റെ ഇവിടെയാണ്. അപ്പോ നമുക്കറിയാം ഇവിടെ ഇലക്ഷൻ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ചേട്ടാ ഹലോ ചേട്ടാ, ചൂട് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല ചൂടല്ലേ?
ആ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ചൂട് അതോ തെരഞ്ഞെടുപ്പാണോ ഏറ്റവും വലിയ ചൂട്?
തെരഞ്ഞെടുപ്പിന്റെ ചൂട് വേറെ തരത്തിൽ നടക്കുന്നുണ്ടാവാം.
ആ ചുട്ടുപൊള്ളുന്ന ചൂട്, ഒരു പഴുത്ത അല്ലേ?
പക്ഷെ ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കാലാവസ്ഥയുടെ, അതെ, കാലാവസ്ഥയുടെ ഈ വ്യതിയാനത്തെ കുറിച്ചിട്ടും ഇതിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ടത്.
എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്? സ്ഥാനാർത്ഥികളുടെ ഒരു ത്രികോണ രീതിയിലേക്ക് വരാനുള്ള സാധ്യത എന്തെങ്കിലും കാണുന്നുണ്ടോ?
രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകളെ കുറിച്ചിട്ട് നമ്മളത്ര എംപ്ലോയീസ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ആ എന്നാൽ പോലും
കാരണം അത് അത് നടക്കട്ടെ, അത് രാഷ്ട്രീയക്കാരൻ ജനങ്ങൾ രാഷ്ട്രീയക്കാരൻ ജനങ്ങൾ ചിന്തിക്കട്ടെ.
ഇവിടെ വികസനം നടക്കുന്നുണ്ട് ചേട്ടാ. ഇവിടെ ഈ മണ്ഡലത്തിൽ വികസനം ഉണ്ടോ കഴിഞ്ഞ അഞ്ചു കൊല്ലം?
വികസനത്തിന്റെ കൺസെപ്റ്റുകൾ ഇപ്പൊ നോക്കൂ, നമ്മളിപ്പോ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് വികസനത്തെ കുറിച്ചിട്ട് ജനങ്ങൾ കൂടുതൽ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. തൊഴിൽ തൊഴിലില്ലാത്ത ആൾക്കാർക്ക് തൊഴിൽ ആവശ്യമാണ്.
അതെ
പുരോഗതി ഇവിടുത്തെ സാധാരണ കർഷക ജനതയ്ക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കിട്ടേണ്ടതുണ്ട്. നമ്മുടെ മൊത്തത്തിൽ ഇപ്പൊ എന്താണെന്ന് ഈ ചൂടിനിൽ പൊട്ടിപ്പോ ചുട്ടുപൊള്ളുന്ന ജനതയ്ക്ക് അതിന്റെ ആശ്വാസം കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ ഒരു സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ സുരക്ഷ തന്നെ നാളെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മള് നമ്മള് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി തൊട്ട് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിലവിൽ വന്നതിന് ശേഷം അന്ന് തൊട്ട് യഥാർത്ഥത്തിൽ കേരളത്തിലത്തെ അതുവരെ നിലനിന്നിരുന്ന ഒരു സർക്കാർ ജീവന സംവിധാനം എന്ന് പറയുന്നതിന് തന്നെ ഒരു ഭീഷണി വന്നിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, ഇത് എന്തിനു വേണ്ടിയുള്ള സമരമാണ്
ഇപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിലാളി ജന അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് ആശയും പ്രതീക്ഷയുമായിട്ടുള്ള ഒരു ഒരേ ഒരു മേഖല കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സർക്കാർ മേഖല തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം, ഇവിടുത്തെ ബി ബിടെക് ബിരുദധാരികൾ പോലും ഇവിടുത്തെ ഒരു ക്ലാസ് ഫോർ ജീവനക്കാരനായിട്ട് നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ മേഖലയ്ക്ക് പോലും ഏറ്റവും വലിയ ഭീഷണി നേരിടുന്ന ഒരു അവസ്ഥയിലൂടെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയും കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ചേട്ടാ? അതിൻ്റെ ഇടയിൽ ഒറ്റ ചോദ്യം, ഈ സർക്കാരിൽ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്, ചിലർക്കൊക്കെ പിടി പിടിപാടുള്ളവർക്കൊക്കെ ഒരു പിൻവാതിൽ നിയമനം വരുന്നു എന്നുള്ള ആരോപണമുണ്ട്. അതിനെ അതിന് അതിന് എത്രത്തോളം ചേട്ടൻ അതിനെക്കുറിച്ച് വിശദീകരിക്കും?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ ഒരു ജീവന സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാഷ്ട്രീയപരമായിട്ടോ ഏതെങ്കിലും സർക്കാരിന്റെ സംവിധാനത്തെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ നിലപാടുകളെ കുറിച്ചിട്ടോ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല.
അതിനെ
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ പ്രശ്നങ്ങൾ, ഈ പറയുന്ന തൊഴിൽ മേഖലയുടെ പ്രശ്നങ്ങൾ, ഈ മൊത്തത്തിൽ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തിന്റെ പ്രശ്നങ്ങൾ, മൊത്തത്തിൽ നാട് രാജ്യത്തിന് അഭിമുഖ ഒരു വികസിത ഭാരതത്തോടൊപ്പം സംതൃപ്തമായ ഒരു കേരളം കൂടി നിലനിൽക്കണം എന്നുള്ള ആഗ്രഹിക്കേണ്ട നമുക്ക് ആഗ്രഹിക്കേണ്ട ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ട്.
ചേട്ടാ, അതുപോലെ തന്നെ ഒരു kannur എന്ന് പറയുന്നത് ട്രിവാൻഡ്രം തമ്മിൽ ഒരു അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ലെങ്ത് ഉണ്ട്.
ആ
ഒരു ഒരു സഞ്ചരിച്ച് പോകണമെങ്കിൽ ഒരു ഒരു ദിവസത്തിൽ കൂടുതൽ യാത്ര വേണ്ടി വരും അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ അതെ.
ഇത് എളുപ്പമാകാൻ കെ-റെയിൽ പോലുള്ള പദ്ധതികൾ വരേണ്ടതിന്റെ ആവശ്യം അനിവാര്യത ഇടതുപക്ഷം.
അല്ല, നമുക്കിതിനൊന്നും കൃത്യമായിട്ട് ഇന്ന പദ്ധതി ഇതിന് പരിഹാരമാണ് എന്നൊന്നും ഇനിയും ചർച്ച ചെയ്യുന്നതിലേക്ക് നമ്മൾ പോകരുത്. യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും നമ്മൾ അടിസ്ഥാനപരമായി ആലോചിക്കേണ്ടത് കേരളത്തിന് ബൗദ്ധികപരമായിട്ടൊരു ഒരു ഒരു വിവേക തലമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അതിന് നേരെ വിരുദ്ധമായ രീതിയിൽ പ്രായോഗിക തലത്തിൽ നമ്മൾ എത്രത്തോളം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എത്ര സർവകലാശാലകൾ നിലനിൽക്കുമ്പോൾ പോലും ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന, ഇപ്പൊ കാർഷിക സർവകലാശാലയിൽ നടക്കുന്ന ഗവേഷണങ്ങൾ കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് ഉപകാരപ്പെടുന്നുണ്ടോ? കേരളത്തിൽ ഫോറസ്ട്രിക്ക് വേണ്ടി പ്രത്യേകം സർവകലാശാലകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലെ കാടുകൾ സംരക്ഷിക്കപ്പെട്ടിട്ട് അവിടുത്തെ മൃഗസമ്പത്ത് നാട്ടിലേക്ക് വരേണ്ടുന്ന ഒരു അവസ്ഥാവിശേഷം എന്തുകൊണ്ടുണ്ടാവുന്നുണ്ട്? അപ്പം നമ്മുടെ ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരുപാട് തലങ്ങൾ, ഇപ്പോൾ ആരോഗ്യരംഗം വളരെ വികസിച്ചു എന്ന് പറയുമ്പോൾ പോലും ഇവിടെ എന്തുകൊണ്ട് പിന്നെ ജീവിതശൈലി രോഗങ്ങളും ക്യാൻസർ രോഗത്തിന്റെ കാര്യത്തിലും മയക്കുമരുന്നിലും ഇതിനും അഭി അഭിരമിക്കുന്ന ഒരു തലമുറ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരളത്തിന്റെ പിന്നെ ഒരു പിന്നെ വരുമാനം എന്ന് പറയുന്നത് കേവലം ലോട്ടറിയിലും മദ്യത്തിലും മാത്രം അധിഷ്ഠിതമാവുന്നിടത്തേക്ക് എങ്ങനെ പോയി? അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ ഗഹനമായി ചിന്തിക്കേണ്ടതുണ്ട്.
ഒറ്റ ചോദ്യം കൂടെ ചേട്ടാ, ഇവിടുത്തെ ഈ ഒരു മത്സര പോരാട്ടത്തിന് ഒരു എഡ്ജ് ആർക്കാണ് ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ?
അല്ല അല്ല ഞങ്ങൾ നേരെ നേരെ അല്ല അല്ല നേരത്തെ ഞങ്ങൾ പറഞ്ഞു, ഇപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാധാരണ വോട്ടർ എന്നുള്ള രീതിയിലായാലും സാധാരണ ജനം എന്നുള്ള രീതിയിലായാലും നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ആലോചിക്കേണ്ടതും ഇനിയും കക്ഷി രാഷ്ട്രീയ പരമായിട്ടുള്ള വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളിൽ നിന്നുകൊണ്ട് ആ ഇന്നതിന് പകരം ഇന്നത് വന്നാൽ അന്നതിന് പകരം ഇന്നത് പോയാൽ എന്നുള്ള രീതിയിലേക്ക് മാത്രം ചിന്തിക്കുന്ന നിലവാരത്തിൽ നിന്ന് എന്താണ് നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാനും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളായാലും ശരി ആ രാഷ്ട്രീയ നേതൃത്വത്തിനോട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും അവരുടെ നയപരിപാടികളിൽ നിലവിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടാനും നിർദ്ദേശിക്കേണ്ടതുണ്ട്.
As a voter, as a voter മതി, വേറെ ഒന്നും വേണ്ട. ചെയ്യണം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം.
അപ്പൊ ആര് അതെ ആര് തെരഞ്ഞെടുക്കപ്പെട്ടാലും ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളൊരു മെമ്പർ ഓഫ് പാർലമെന്റ് എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ എന്താണ് മെമ്പർ ഓഫ് പാർലമെന്റ് ചെയ്യേണ്ട ഡ്യൂട്ടി? അദ്ദേഹത്തിന് ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളെ കുറിച്ച് ഇപ്പൊ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മെമ്പർ ഓഫ് പാർലമെന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് ഈ കണ്ണൂർ പാർലമെന്റിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അങ്ങ് പരിഹാരം കാണാൻ കഴിയുമെന്നൊന്നും ഒരു സാധാരണ വോട്ടർ എന്നുള്ള നിലക്ക് നമ്മൾ ചിന്തിക്കുന്നത് അർത്ഥശൂന്യമാണ്.
അദ്ദേഹത്തിന്റെ ഒബ്ലിഗേഷൻ എന്താണ്?
അല്ലെങ്കിൽ അത് ഇന്ന ആൾക്ക് പകരം ഇന്ന ആൾ വന്നാൽ അതോടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നു ചിന്തിക്കുന്നത് അർത്ഥശൂന്യമാണ്.
തീർച്ചയായും തീർച്ചയായും എല്ലാം അത് സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. വളരെ നന്ദി കേട്ടോ, വളരെ നന്ദി. ഇതിന് കീഴിൽ തന്നെയാണല്ലോ. ആ എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ ചൂടൊക്കെ, കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്?
ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്. അപ്പൊ ഇവിടെ ആരായിരിക്കും ജയിക്കും എന്നുള്ള ഒരു, ഇവിടെ കോൺഗ്രസ് ആണ് ജയിക്കുന്നത്.
ഇവിടെ നമ്മളെ കോൺഗ്രസ് ജയിക്കും, ഒരു ഉറപ്പും വേണ്ട, ഒരു ഭൂരിപക്ഷത്തോട്.
കെ സുധാകരന് വലിയൊരു ആ വലിയ ഭൂരിപക്ഷത്തോട് എത്രയാണ് പ്രവചിക്കുന്നത്?
അതിപ്പോ ഒന്നും
കഴിഞ്ഞ തവണ തൊണ്ണൂറ്റയ്യായിരം ആയിരുന്നു ഭൂരിപക്ഷം.
ഈ കുറി ഒരു ലക്ഷം കടക്കും,
ഒരു ലക്ഷം കടക്കും കടക്കും. ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒന്നിനും നടക്കില്ല.
ഒന്നും നടക്കൂല. അപ്പൊ k sudhakaran തന്നെയാണ് തമ്മിൽ ഭേദം അല്ലേ? ഇവിടെ എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ ഇലക്ഷൻ ട്രെൻഡ് എങ്ങനെയാണ്?
ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് വരുന്നു.
അത് തന്നെ ഇവിടെ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണല്ലോ, ഒരു ബൈപോളാർ ഫൈറ്റ്.
അതെ അതെ.
എങ്ങനെയാണ്, കെ സുധാകരനാണോ എം വി ജയരാജനാണോ ഒരു അപ്പർ ഹാൻഡ്?
കെ സുധാകരനാണ് പ്രധാനം.
ആ
പിന്നെ ആർക്കാണ് ശ്രീമതിനെ വരെ തോപ്പിച്ച k sudhakaran, എം വി രാജൻ അതൊന്നല്ല.
അതെ, ശ്രീമതി ടീച്ചറെ തോൽപ്പിച്ച k sudhakaran ന് mv jayarajan ഒരു എതിരാളിയേ അല്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടന്റെ പേര്?
യഹിയ യഹിയ.
ഓക്കെ ഓക്കെ.
അതുപോലെ ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും.
ജനകീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നുണ്ടോ ചേട്ടാ?
ആര് ജനങ്ങളുടെ ഇടപെടുന്നുണ്ട്.
k sudhakaran അദ്ദേഹം ഇടപെടുന്നുണ്ടോ?
ഞങ്ങൾക്കെല്ലാം ഫണ്ട് പ്രശ്നങ്ങളെല്ലാം നമ്മളെ പറ്റിയാണ് നേരിട്ട് സമീപിക്കാൻ നേതാവിന.
ആ, എന്ത് കാര്യമുണ്ടെങ്കിലും നേരിട്ട് സമീപിക്കും.
അതുപോലെ ഈ കേന്ദ്രവും കേരളവും ഭരിക്കുന്ന സംസ്ഥാനം അഞ്ച് അമ്പത് റുപ്യക്ക് നാൽപ്പത് റുപ്യ പെട്രോളും ഡീസലും കൊടുക്കുന്ന പറഞ്ഞ സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. അതുപോലെ ഏഴ് മാസമായി പെൻഷൻ മുടങ്ങിയിട്ട്, അതുപോലെ യു പെട്രോളും ഡീസലിനും പത്ത് റുപ്യ താഴെ ഡീസൽ പെട്രോളിന് പത്ത് റുപ്യാണ് യു മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ നികുതി.
ഉണ്ടായിരുന്നു.
ഇന്ന് മുപ്പത്തിരണ്ട് റുപ്യാണ് നികുതി കേന്ദ്രത്തിൽ. കേരളത്തിലും അതുപോലെ ഇരുപത്തിമൂന്ന് റുപ്യാണ് നികുതി പെട്രോളിന്. അത് അന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ പത്ത് റുപ്യ താഴെ പന്ത്രണ്ട് റുപ്യ താഴെയുള്ള വരുന്നു. അതുപോലെ എല്ലാത്തിനും വില കൂട്ടിയിട്ട് ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് ഈ രണ്ട് സർക്കാരും കൂടി.
അല്ല, സർവേ പോളുകളിലും മറ്റും പറയുന്നത് ഇപ്പൊ ഇന്ത്യ ടുഡേയുടെ ആയിരുന്നാലും പറയുന്നത് യു ഡി എഫിന്റെ തരംഗമായിരിക്കും എന്നാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുന്നതാണ്. എങ്ങനെയാണ് ചേട്ടാ വിലയിരുത്തുന്നത്?
യു ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇന്ത്യ ടുഡേ സർവേ പറഞ്ഞല്ലോ, അതുപോലെ തരംഗം തന്നെയാണ് കേരളത്തിലുണ്ടാകുക.
അതെ,
പരമാവധി ജനങ്ങൾ മടുത്തു ഈ രണ്ട് സർക്കാരിനെതിരെയും. ജനങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാതിയുടെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് ചിഹ്നിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാനൂറ് ഉള്ള ഗ്യാസിന് ഇന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കണം. ജനങ്ങൾ പ്രശ്നങ്ങളിൽ ഒന്നും ഈ സർക്കാരുകൾ കേന്ദ്രമായാലും സംസ്ഥാന സർക്കാരായാലും ഇടപെടുന്നില്ല. അത് നമ്മൾ നാടിന് തന്നെ ജനങ്ങളുടെ ജീവിതത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
കണ്ണൂര് പ്രത്യേകിച്ചും പിണറായി വിജയന്റെ തട്ടകം കൂടിയാണ്. കണ്ണൂർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ധർമ്മടം വരുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് കൂടെ k sudhakaran ലീഡ് കിട്ടിയാൽ അത് പിണറായി വിജയന്റെ മുഖത്തേറ്റ അടിപോലെ ആവില്ലേ ചേട്ടാ?
ഏറ്റവും കൂടുതൽ ജന k sudhakaran വോട്ട് കിട്ടുന്നത് അവരെ കോട്ടയിൽ തന്നെയാണ് കിട്ടുന്നത്.
അതെ.
അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്നത് മാർക്സിസ്റ്റുകാരുടെ കോട്ടയിൽ തന്നെയാണ് വോട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മുന്നിട്ട് ഇറങ്ങുന്ന ഒരു നേതാവ്. ആ ഏത് സമയത്ത് കയറി ചെന്നാലും അദ്ദേഹത്തെ കാണാൻ പറ്റും. അങ്ങനെ ഒരു നേതാവാണ് k sudhakaran.